ഹായ് ഓൾ, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ UP school assistant 2012-ൽ നടന്ന ചോദ്യപേപ്പറിലെ റിലേറ്റഡ് ഫാക്റ്റാണ് നമ്മൾ നോക്കുന്നത്. ഇത് അഞ്ചാമത്തെ ഭാഗമാണ്. ഓൾറെഡി 4 ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോസ് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക, ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കിയ സമയത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭു തന്നെയാണ് കേട്ടോ. ഇന്ത്യ വിഭജന സമയത്തും മൗണ്ട് ബാറ്റൺ പ്രഭുവായിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി. ഇന്ത്യ പാക് അതിർത്തി നിർണയത്തിനായി റാഡ്ക്ലിഫിൻ്റെ നേതൃത്വത്തിൽ കമ്മീഷനെ നിയമിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഈ മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ മറ്റു പേരാണ് ബാൽക്കൺ പദ്ധതി, ജൂൺ 3 പദ്ധതി, ഡിക്കി ബേർഡ് പ്ലാൻ പദ്ധതി തുടങ്ങിയത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭു ആയിരുന്നു. ലോർഡ് കാനിങ് ആയിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ viceroy Louis Mountbatten. Louis Mountbatten. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി, ഇതൊക്കെ ചോദിച്ചാൽ മൗണ്ട് ബാറ്റൺ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചാൽ സി രാജഗോപാല ആചാര്യാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാല ആചാരി. ഇന്ത്യക്കാരനായ ഒരേ ഒരു ഗവർണർ ജനറലാണ് ആര്? സി രാജഗോപാല ആചാരി. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ചോദിച്ചാലും സി രാജഗോപാല ആചാരിയാണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ് ആയിരുന്നു. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്. ബംഗാളിലെ അവസാനത്തെ ഗവർണർ വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. ബംഗാളിലെ അവസാനത്തെ ഗവർണർ വാറൻ ഹേസ്റ്റിങ്സ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Warren Hastings. British ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? William Bentinck. William ബെന്റിക്കാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ചോദിച്ചാൽ കാനിങ് പ്രഭുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷ ആരാണ്? ഡോക്ടർ ആനി ബസന്റ് ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷ doctor Annie Besant. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറി ആരാണ്? A O Hume. 1885 December 28-നാണ് INC രൂപീകരിച്ചത്. INC ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത് പൂനെയിൽ വെച്ചാണ്.
INCയുടെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിലാണ്. INCയുടെ രൂപീകരണ സമയത്ത് ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ് കേട്ടോ. INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആരാണ്? ബാരിസ്റ്റർ GP പിള്ളയാണ്. കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തമാണ് safety valve theory. Indian National കോൺഗ്രസിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണാം കേട്ടോ ഇതിൻ്റെ കൂടെ. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം? 1911-ലാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത്. 1905-ലാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയത് ഹാർഡിഞ്ച് സെക്കൻഡാണ്. ഈ ഹാർഡിഞ്ച് സെക്കൻഡാണ് 1911 ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത്. അപ്പോൾ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ലോർഡ് കഴ്സൺ ആണ്. അതുപോലെ ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി മിന്റോ സെക്കൻഡ് ആയിരുന്നു. ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ഹാർഡിഞ്ച് സെക്കൻഡാണ്. അടുത്ത ചോദ്യം, തൃപ്പടിദാനം നടത്തിയ ഭരണാധികാരി. തൃപ്പടിദാനം നടത്തിയതാരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നു. അതുപോലെ നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചതും ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്ക് മനുഷ്യനെന്നും ഇദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നു. കൂടാതെ ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് എന്ന സമ്പ്രദായം കൊണ്ടുവന്നതും മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിലാണ്. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയ യുദ്ധം പുറക്കാട് യുദ്ധം. പുറക്കാട് യുദ്ധത്തിലൂടെയാണ് മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയത്. അതിൻ്റെ വർഷം ചോദിച്ചാൽ 1746-ലാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രിയായിരുന്നു രാമയ്യൻ ദളവ. രാമയ്യൻ ദളവ ആരുടെ മന്ത്രിയായിരുന്നു? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. വർഷം 1750. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം 1741 കുളച്ചൽ യുദ്ധത്തിലാണ്. ഇപ്പോൾ കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1741 ഓഗസ്റ്റ് 10-നാണ്.
മാർത്താണ്ഡവർമ്മയ്ക്ക് മുൻപിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയി. ഡിലനോയി വലിയ കപ്പിത്താൻ അല്ലെങ്കിൽ സർവ്വസൈന്യാധിപനായിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ തിരുവിതാംകൂറിൽ ഈ ഒരു മാർത്താണ്ഡവർമ്മ കീഴടക്കിയെങ്കിലും പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സർവ്വസൈന്യാധിപനായിരുന്നു ആര്? ക്യാപ്റ്റൻ ഡിലനോയ്. ഒന്നുകൂടെ പറയാം, മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം 1750 ജനുവരി 3, മകരമാസം 5, 1925. മാർത്താണ്ഡവർമ്മയുടെ സദസ്സ് അലങ്കരിച്ച പ്രധാന കവികളാണ് രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നീ ആചാരങ്ങൾ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അടുത്ത ചോദ്യം, വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യം. വ്യവസായ വിപ്ലവം ആരംഭിച്ചത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ഉൽപാദന വിതരണ രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങളാണ് വ്യാവസായിക വിപ്ലവം എന്നറിയപ്പെടുന്നത്. യൂറോപ്പിൽ ആകമാനം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നിരവധി കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായത് 18-ാം നൂറ്റാണ്ടിലാണ് കേട്ടോ. അപ്പോൾ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഏതൊക്കെയാണ്? Spinning jenny. Spinning jenny എന്ന് പറയുന്നത് ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് കണ്ടെത്തിയത്. അപ്പം ജെയിംസ് ഹാർഗ്രീവ് കണ്ടെത്തിയ സ്പിന്നിങ് ജെന്നി ഏതാണ്? ഈ കോട്ടൺ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് ഇൻഡസ്ട്രിയിലാണത് ഉപയോഗിക്കുന്നത്. അതുപോലെ പറക്കുന്ന ഓടം ജോൺ കെയ്ൻ ആണ് പറക്കുന്ന ഓടം കണ്ടെത്തിയത്. ആവിയന്ത്രം ജെയിംസ് വാട്ടാണ് കണ്ടെത്തിയത്. മ്യൂള് കണ്ടെത്തിയത് സാമുവൽ ക്രോംപ്ടൺ ആണ്. പവർലൂം കണ്ടെത്തിയത് എഡ്മണ്ട് കാർട്ടറൈറ്റ് ആണ്. ലോക്കോമോട്ടീവ് ജോർജ് സ്റ്റീഫൻസൺ ആണ് കണ്ടെത്തിയത്. സ്പിന്നിങ് ഫ്രെയിം കണ്ടെത്തിയത് റിച്ചാർഡ് ആർക്ക് റൈറ്റ് ആണ് സ്പിന്നിങ് ഫ്രെയിം കണ്ടെത്തിയത്. സേഫ്റ്റി ലാമ്പ് കണ്ടെത്തിയത് ഹംഫ്രി ഡേവി. അടുത്ത ചോദ്യം, ഗാന്ധാര കലാരീതി ഏതെല്ലാം സംസ്കാരങ്ങളുടെ സമന്വയ ഫലമാണ്? അപ്പൊ ഗാന്ധാര ശില്പകലാരീതി ഏതെല്ലാം സംസ്കാരങ്ങളുടെ സമന്വയത്തിന്റെ ഫലമായിട്ടാണ് രൂപം കൊണ്ടത്? ഇന്തോ ഗ്രീക്ക്. സൽത്താനത്ത് ഭരണകാലത്ത് രൂപപ്പെട്ടു വന്ന വാസ്തുവിദ്യാ ശൈലിയാണ് ഇൻഡോ ഇസ്ലാമിക് ശൈലി. സൽത്താനത്ത് ഭരണകാലത്ത് രൂപപ്പെട്ടു വന്ന വാസ്തുവിദ്യ ശൈലി ഏതാണ്? Indo Islamic. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലി ഏതാണ്? ഗോതിക് ശൈലി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ.
അടുത്ത ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്ത മഹാനാണ് ആരാ? മഹാത്മാഗാന്ധി അല്ലേ? മഹാത്മാഗാന്ധിയാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു പ്രസ്താവന പറഞ്ഞത്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് 1942 ഓഗസ്റ്റ് 8-നാണ്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് ആഗസ്റ്റ് 9-നാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നത് ഗോവാലിയ ടാങ്ക് മൈതാനത്താണ്. മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്താണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നത്. ഗോവാലിയ ടാങ്ക് മൈതാനത്തിൻ്റെ പുതിയ പേരെന്താണ്? ആഗസ്റ്റ് ക്രാന്തി മൈതാൻ. ആഗസ്റ്റ് ക്രാന്തി മൈതാനാണ് ഗോവാലിയ ടാങ്ക് മൈതാനത്തിൻ്റെ പുതിയ പേര്. അതുപോലെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക. ക്വിറ്റ് ഇന്ത്യ സമരനായകനാരാണ്? ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി സമരം ചെയ്ത അനുകൂലികളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ തണ്ടർ ബോൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് രഹസ്യമായി പ്രവർത്തിച്ച റേഡിയോ സ്റ്റേഷൻ്റെ സംഘാടക ഉഷാ മേത്തയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമര സമയത്ത് വൈസ്രോയി ആയിരുന്നത് ലിൻലിത്ഗോ പ്രഭു ആയിരുന്നു. ലിൻലിത്ഗോ പ്രഭു. അതുപോലെ തന്നെ ഏത് മിഷൻ്റെ പരാജയത്തെ തുടർന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത്? ക്രിപ്സ് മിഷൻ്റെ. കീഴരിയൂർ ബോംബ് കേസ് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് നടന്നത് കേട്ടോ. കീഴരിയൂർ ബോംബ് കേസിന് നേതൃത്വം നൽകിയത് ഡോക്ടർ KP മേനോനായിരുന്നു. പ്രാതിനിധ്യം ഇല്ലാതെ നികുതിയില്ല. ഇത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയാണ് പ്രാതിനിധ്യമില്ലാതെ നികുതി ഇല്ല. ഈ ഒരു മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ജെയിംസ് ഓട്ടിസ് ആണ്. James Otis. അതുപോലെ അമേരിക്കൻ കോളനികളിൽ ഇംഗ്ലണ്ട് നടപ്പിലാക്കിയ നിയമങ്ങളാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങളെന്ന് അറിയപ്പെടുന്നത്. ബോസ്റ്റൺ ടീ പാർട്ടി അത് അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ഇംഗ്ലണ്ട് അമേരിക്കയിലെ 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ച ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. നടന്ന വർഷം 1783-ലാണ്. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കിയതാരാണ്? ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? George Washington. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ചോദിച്ചാൽ അത് അമേരിക്കൻ ഭരണഘടനയാണ്. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചതും അമേരിക്ക തന്നെയാണ്. അതുപോലെ ഫെഡറൽ സമ്പ്രദായം ഈ ഒരു ആശയവും മുന്നോട്ട് വെച്ചതാരാണ്? അമേരിക്ക. അടുത്തത് ദാസ് ക്യാപിറ്റൽ അഥവാ മൂലധനം എന്ന കൃതി രചിച്ചതാരാണ്? കാറൽ മാർക്സ് ആണ്. കാറൽ മാർക്സ് ജനിച്ചത് ജർമ്മനിയിലാണ് കേട്ടോ.
കേരളത്തിൽ ആദ്യമായി തിരമാലകളിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയ കേന്ദ്രം വിഴിഞ്ഞമാണ്. വിഴിഞ്ഞത്താണ് ആദ്യത്തെ ആഴക്കടൽ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് വന്ന ആദ്യത്തെ കപ്പലാണ് ഷെൻഹുവ 15. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മാനക രേഖാംശം ഏത്? ഇന്ത്യയുടെ മാനക രേഖാംശം 82 ഡിഗ്രി 30 മിനിറ്റ് ഈസ്റ്റ് ആണ്. 82 ഡിഗ്രി 30 മിനിറ്റ് ഈസ്റ്റ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ 7-ാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യയുടെ വിസ്തീർണം 32,87,263 ചതുരശ്ര കിലോമീറ്ററാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് 3214 കിലോമീറ്ററാണ്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം 2933 കിലോമീറ്റർ. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം 7516 കിലോമീറ്ററാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? 23.5 ഡിഗ്രി ഉത്തരായന രേഖ. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ത്രിപുര, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ത്രിപുര, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയിലെ ചുവന്ന നദി ഏതാണ്? ബ്രഹ്മപുത്രയാണ്. ഹിമാലയൻ നദികളിൽ ഒന്നാണ് ബ്രഹ്മപുത്ര. ഇന്ത്യൻ നദികളിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ ഉത്ഭവം മാനസ സരോവറിലെ ചമയുങ് ദുങ് ഹിമാനിയിൽ നിന്നാണ്. മാനസ സരോവറിലെ ചമയുങ് ദുങ് ഹിമാനി, ഇപ്പോൾ ടിബറ്റിലാണ് കേട്ടോ. ടിബറ്റിൽ നിന്നാണ് ഈ ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. ബ്രഹ്മപുത്രയുടെ നീളം 2900 കിലോമീറ്ററാണ്. ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളം 725 കിലോമീറ്ററാണ്. ചുവന്ന നദി, ആസാമിൻ്റെ ദുഃഖം, ആസാമിൻ്റെ ജീവരേഖ എന്നൊക്കെ അറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. പ്രാചീന കാലത്ത് ലൗഹിത്യ എന്നറിയപ്പെട്ടിരുന്നത് ബ്രഹ്മപുത്ര നദിയാണ്. പ്രാചീന കാലത്ത് ലൗഹിത്യ എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര നദി. ഹിമാലയൻ നദികളിൽ പുരുഷ നാമധേയമുള്ള നദിയാണ് ബ്രഹ്മപുത്ര. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്രയിലാണ്. അരുണാചൽ പ്രദേശിലെ സാദിയ, ഈ സാദിയയിൽ വെച്ച് ബ്രഹ്മപുത്ര ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികൾ ദിബാങ്, സുബാൻസിരി, ടീസ്റ്റ, ലോഹിത്, മാനസ്. ബ്രഹ്മപുത്രയുടെ വലിയ പോഷക നദി ഏതാണ്? സുബൻസിരിയാണ്. ബ്രഹ്മപുത്രയുടെ വലിയ പോഷക നദി സുബൻസിരി. ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന ഇന്ത്യൻ നദിയാണ് ടീസ്റ്റ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ് ഭൂപൻ ഹസാരിക സേതു. അത് സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്രയ്ക്ക് കുറുകെയാണ്.
അടുത്ത ചോദ്യം, ചുണ്ണാമ്പ് കല്ലിൻ്റെ കായാന്തരിത രൂപം. ചുണ്ണാമ്പ് കല്ലിൻ്റെ കായാന്തരിത രൂപമാണ് മാർബിള്. അപ്പോൾ ശിലകളെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ശിലകളെ അവ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. അതിലൊന്ന് ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആഗ്നേയശിലയാണ്. പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നതും എന്താണ്? ആഗ്നേയശില. ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ്, ബസാൾട്ട്. അതുപോലെ അവസാദശില എന്ന് പറഞ്ഞാൽ അവസാദങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുന്ന ശിലകളാണ്. അവസാദ ശിലകൾക്ക് ഉദാഹരണം മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ലൊക്കെ. അടുക്ക് ശിലകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അവസാദ ശിലകളാണ്. ഇനി കായാന്തരിത ശിലകളാണ് കേരളത്തിൽ കൂടുതലുള്ളത്. അപ്പോൾ കായാന്തരിത ശില എന്ന് പറയുന്നത് ആഗ്നേയ ശിലക്കും അവസാദ ശിലക്കും രൂപമാറ്റം സംഭവിച്ചിട്ടാണ് കായാന്തരിത ശിലകൾ ഉണ്ടാകുന്നത്. മാർബിള്, സ്ലേറ്റ് ഇതൊക്കെ കായാന്തരിത ശിലക്ക് ഉദാഹരണമാണ്. സൈക്ലോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ചക്രവാതം രൂപം കൊള്ളുന്ന കടൽ ഏതാണ്? സൈക്ലോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ചക്രവാതം, ചക്രവാകമല്ല വാതമാണ്, വാതം കാറ്റ്, രൂപം കൊള്ളുന്ന കടൽ ഏതാണ്? അത് ബംഗാൾ ഉൾക്കടലാണ്. ബംഗാൾ ഉൾക്കടലിലാണ് സൈക്ലോൺ എന്ന പേരിൽ ചക്രവാതം രൂപപ്പെടുന്നത്. അപ്പം ഭാഗികമായി കരയാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗങ്ങളാണ് കടൽ. കടലിനെ കുറിച്ചുള്ള പഠനം തലാസോഗ്രഫിയാണ്. തലാസോഗ്രഫി. ഏറ്റവും വലിയ കടലാണ് ഫിലിപ്പൈൻ കടൽ. ഫിലിപ്പൈൻ കടൽ സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലാണ്. കരഭാഗത്തേക്ക് തള്ളി നിൽക്കുന്ന വിശാലമായ സമുദ്രഭാഗങ്ങളാണ് ഉൾക്കടലുകൾ. അപ്പോൾ നമ്മൾ ഇന്ന് 2012-ലെ UPSC എക്സാമിന് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അവയുടെ റിലേറ്റഡ് ഫാക്റ്റാണ് നോക്കിയത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.